തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് നാൽപ്പത് വർഷത്തിലേറെ പാരമ്പര്യം, നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറ്റമ്പതോളം ലാബുകൾ, ആയിരത്തഞ്ഞൂറ് പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Wadakkanchery. Contact seven zero one two seven one two nine one zero.
Vadakkanchery Akamala Kuzhiyode ജനവാസ മേഖലയിൽ കടുവയുടേതിന് സമാനമായ കാൽപ്പാടുകൾ കണ്ട പ്രദേശം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചു. മേഖലയിലെ ജനങ്ങളുടെ ഭീതി ഒഴിവാക്കുവാനുള്ള അടിയന്തര നടപടി wadakkanchery M L A Xavier Chittilappilly വനം വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ആവശ്യമായ എല്ലാ നടപടികളും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുമെന്നും ചൊവ്വാഴ്ച രാവിലെ സ്ഥലം സന്ദർശിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു. അകമല കുഴിയോട് വെള്ളാംകണ്ടത്ത് വീട്ടിൽ ഗോവിന്ദൻകുട്ടിയുടെ കൃഷിയിടത്തിലാണ് തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിയോടെ കടുവയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയത്. വനം വകുപ്പ് സ്ഥലത്തെത്തി നിരീക്ഷണ ക്യാമറകൾ ഉൾപ്പെടെ സ്ഥാപിച്ചിരുന്നു. wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, wadakkanchery നഗരസഭ മുൻ വൈസ് ചെയർമാൻ എം ആർ സോമനാരായണൻ, പൊതുപ്രവർത്തകരായ N K Pramod Kumar, K P Madanan എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
കടുവയെന്ന് സംശയിക്കുന്ന മൃഗത്തിൻ്റെ കാൽപ്പാടുകൾ ഇവിടെ പതിഞ്ഞിട്ടുണ്ട്. ഇന്നലെ നമ്മുടെ M L A Shri Xavier Chittilappilly തിരുവനന്തപുരത്തുള്ള സമയത്താണ് ഇതിൻ്റെ വിവരം ലഭിച്ച് ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രി ശശീന്ദ്രനോട് പറഞ്ഞ് അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്താനും ഇവിടെ ഈ പരിസര പ്രദേശത്ത് ക്യാമറ സ്ഥാപിച്ചുകൊണ്ട് കടുവ തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഇവിടെ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ വളരെ നേരത്തെ കൂട്ടി തന്നെ ആനയുടെ ശല്യം സ്ഥിരമായിരിക്കുകയാണ്. ആനശല്യം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സോളാർ ഫെൻസിങ് സംവിധാനങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിട്ട് പോലും ആ ഫെൻസിങ് തട്ടിമറിച്ചുകൊണ്ട് ആന കടന്നു വരുന്നൊരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് കൂടുതൽ സുരക്ഷിതമായിട്ടുള്ള സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരീക്ഷണങ്ങൾ ഇപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
V C V news, Vadakkanchery.
You are watching V C V News.